ഹലോ, Geethas Visuals സ്വാഗതം. അപ്പം ഞാനിതാ ശശികലേച്ചിൻ്റെ വീട്ടിലെത്തി. അപ്പോൾ കുറച്ച് ചെടികളൊക്കെ ഒന്ന് നമ്മളെ കലാത്തിയൊക്കെ ഉണ്ടല്ലോ, കുറച്ച് അതിനൊക്കെ ഒന്ന് നിലത്ത് കുഴിച്ചിടാനൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു സൈഡിൽ കൂടിയാണ് നിലത്ത് കുഴിച്ചിടുന്നത്. അപ്പോൾ ചെറുതായിട്ടൊക്കെ ഒന്ന് ഇതിനെ കൊത്തി ഇളക്കി. അപ്പോൾ ഇതാ നമ്മളെ ജിഞ്ചർ കണ്ടോ, പുതിയ രണ്ട് പൂ വിരിയാനായി നിൽക്കുന്നുണ്ട്. നേരത്തെ വിരിഞ്ഞത് ഒന്ന് ചെറുതായിട്ടൊന്ന് കേടായി, ഒന്നിപ്പോഴും ഉഷാറായി നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ഇതാ കുറച്ച് ചാണപ്പൊടിയൊക്കെ ഇടണം ആ കൊത്തി ഇളക്കിയ മണ്ണിലേക്ക്. അപ്പം പൊടിച്ചാണപ്പൊടിയാണ് ഇട്ടത്. എല്ലാവരോടും പൊടിയാ പൊടിയാന്നൊക്കെ പറഞ്ഞിട്ട് ഇതിപ്പോൾ ഇതാ കട്ടയായിട്ടുണ്ട്. അത് കഴിഞ്ഞ ദിവസത്തേക്ക് ആ മഴയിൽ കുറച്ച് മഴപ്പാലടിച്ചായിരുന്നു ഈ ചാക്കിന്. അപ്പോൾ ചെറുതായിട്ടൊന്ന് കട്ട പിടിച്ച പോലെ ആയിട്ടുണ്ട്. എന്നാലും കട്ടയല്ല, കൈകൊണ്ട് പൊടിച്ചാൽ പോരുന്നതേ ഉള്ളൂ. കണ്ടില്ലേ, ഇതുപോലത്തെ ഇത് നൈസ് പൊടിയാട്ടോ, മഴപ്പാലടിച്ചുകൊണ്ടാണ് ഇങ്ങനെ ആയത്. അപ്പോൾ അതാ കുറച്ച് കലാത്തികളെയാണ് ഇന്ന് നിലത്തേക്കൊക്കെ കുഴിച്ചിടാൻ പോകുന്നത്. അപ്പോൾ അതാ നമ്മൾ ആ ഇളക്കിയ മണ്ണിലേക്കൊക്കെ കുറച്ച് ചാണപ്പൊടി ഇങ്ങനെ അങ്ങോട്ട് വിതറി കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അതിലാണ് നടാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അതാ അതുപോലത്തെയൊക്കെ കലാത്തികളുണ്ടല്ലോ. അപ്പോൾ കുറച്ച് തൈ എടുത്തു പോയതും പിന്നെ അല്ലാതെ ചെറിയ ചെറിയ ചിലതൊക്കെ ചിലപ്പം ആ അടിത്തേലൊക്കെ ഉണങ്ങി പോകുന്നതൊക്കെ ഉണ്ടാവും. പിന്നെ ഇത് ഇതാ കുറച്ച് പൊന്തിപ്പോയി. അപ്പം ഇങ്ങനെയുള്ള കലാത്തിയനൊക്കെ ഒന്ന് നമ്മൾ നിലത്ത് നടാൻ പോവാം കേട്ടോ. ഞങ്ങൾക്ക് ചട്ടകമൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് എന്നും അടിച്ചൂട്ടിയിലായിരുന്നല്ലോ ഞങ്ങൾ മണ്ണൊക്കെ എടുക്കുന്നത്. ഞങ്ങൾ ചട്ടകഥ കണ്ടോ, മഞ്ഞ ചട്ടകം അവിടെ ഇരിക്കുന്നത്, പുതിയ ചട്ടകം വന്നിട്ടുണ്ട്. അപ്പോൾ അതാ ഇതിനൊക്കെ ഒന്ന് വേറെ ഇനിയിപ്പോൾ ഇതിനെ നമ്മൾ നിലത്ത് കുഴിച്ചിട്ട് അതൊന്ന് ബുഷിയായിട്ട് വളരും. അപ്പോൾ വീണ്ടും എടുത്തിനെ ചട്ടിയിലേക്ക് ഇട്ട് മാറ്റും. പുതിയ കുഞ്ഞു കുഞ്ഞു ഷോട്ടുകളൊക്കെ വരുമല്ലോ. അപ്പോൾ അതാ ഈ കുഞ്ഞു സുന്ദരീനെ നോക്കിക്കേ, കണ്ടോ. ഇതിനെയൊക്കെ നമ്മൾ നിലത്ത് കുഴിച്ചിട്ടിട്ട് കുറച്ചിതിനെ ബുഷിയാക്കിയിട്ട് വീണ്ടും ചട്ടിയിലേക്ക് വെക്കാനാട്ടോ. ഇപ്പോൾ അത് രണ്ടെണ്ണം അങ്ങനെ നിൽക്കുന്നതായിരുന്നു. അതിനതാ ഒറ്റയ്ക്ക് നിൽക്കുന്നതായിരുന്നു, അതിനെ രണ്ടായിട്ട് വേർപെടുത്തി. ഇതിനും അതുപോലെ തന്നെ ഇതൊക്കെ കുറച്ചൊന്ന് ഉയരം വെച്ച് പോയി. ഇന്നലത്തെ കണ്ടില്ലായിരുന്നു, അത് നല്ല വിടർന്ന് ബുഷിയായിട്ട് നിൽക്കുന്നതല്ലായിരുന്നോ, അതിൻ്റെ തന്നെയാണ്. പക്ഷേ ഇത് കുറച്ച് പൊക്കം. ഇതിനിതാ അങ്ങനത്തെ കിഴങ്ങ് ഉണ്ടാവും കേട്ടോ. ആ കിഴങ്ങ് കുഴിച്ചിട്ടാലും ഉണ്ടാകും. പിന്നെ അല്ലാണ്ട് പുതിയ പുതിയ ഷൂട്ടുകൾ ഇതിൻ്റെ സൈഡിൽ നിന്ന് സൈഡിൽ നിന്ന് ഇങ്ങനെ വരും. നമ്മൾ അതൊക്കെ ഒന്ന് വേറെ വേറെ ആക്കി കഴിഞ്ഞാൽ വീണ്ടും അടുത്തടുത്ത ബുഷി, ഇത് അഗ്ലോണിമ പോലെയല്ല, കലാത്തിയൊക്കെ പെട്ടെന്ന് പുതിയ പുതിയ ഷൂട്ടുകൾ വരും. അപ്പോൾ പോട്ടി മിക്സ് എപ്പോഴും പറയുന്ന പോലെ തന്നെ മണ്ണ്, മണൽ, ചാണപ്പൊടി, കരിയില. ചട്ടിയിലാണെങ്കിൽ കേട്ടോ, നിലത്താണെങ്കിൽ ചാണപ്പൊടി മാത്രം മതി. ഇതാ ഈ ഒരു കലാത്തിയായിരുന്നു കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞില്ലായിരുന്നു, അതിനൊരു ചെറിയൊരു ഇലയ്ക്ക് കേട് വന്നെന്ന്. പക്ഷേ അത് നേരത്തെ വന്ന ഇലയൊക്കെ ആയതുകൊണ്ടായിരിക്കും കേട് വന്നത്. പുതിയ ഷൂട്ടുകളുണ്ടോ, അതിന് രണ്ട് ഷൂട്ടും വരുന്നുണ്ട്. എന്തായാലും ഈ കുറച്ച് വാടിയ ഇലയ്ക്കൊന്ന് കട്ട് ചെയ്ത് ഇതിന് ഞങ്ങൾ നിലത്തേക്ക് നടാൻ പോവാണ്. ഇതിനെ പിന്നെ വേറെ വേറെ ആക്കുന്നൊന്നുമില്ല, ഒന്നിച്ചങ്ങനെ നടാമെന്ന് വിചാരിച്ച്. എന്തായാലും കേടായ ഇലയൊക്കെ ഒന്ന് വെട്ടിക്കളഞ്ഞ് നല്ല ഭംഗിയായിട്ട് ഇതൊക്കെ കണ്ടില്ലേ, നല്ല ബുഷിയായിട്ട് നിൽക്കുന്നതാണ്. ഇതിൻ്റെ വേറൊരു പോട്ട് ഇതിന് മുമ്പത്തെ വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഇതിന്നൊക്കെ ഒരുപാട് ചെടികൾ സിംഗിൾ ഷൂട്ട് കൊടുത്തു പോയതാട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇതേ ഉള്ളൂ. നല്ല അടിപൊളി നല്ല കളറുള്ളതുമാണ്. പിന്നെ ചിലതൊക്കെ കുറേ കഴിയുമ്പോൾ ഇല എന്തായാലും ആദ്യം ആദ്യം വന്ന ഇലയൊക്കെ കുറച്ച് കേടായി പോവുമല്ലോ. അതിനിപ്പോൾ രണ്ട് കുഞ്ഞ് ഷൂട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പം അതിന് നമുക്ക് നടണം. പിന്നെ അധികവും കുറേ എണ്ണത്തിന് നമുക്ക് കിഴങ്ങുണ്ടാവും കേട്ടോ. അപ്പോൾ ആ കിഴങ്ങൊക്കെ വേറെ വേറെ നട്ടാൽ മതി. ഇത് അതുപോലത്തെ കിഴങ്ങുണ്ടാവും കണ്ടോ, കുഞ്ഞു കുഞ്ഞു കിഴങ്ങും വലുതും ഒക്കെ ആയിട്ടുണ്ടാവും കണ്ടോ. ഇതൊക്കെ വേറെ വേറെ നമ്മൾ നട്ട് വെക്കുമ്പോൾ ഇത് അതാ ഇനി നമുക്ക് നടാനുള്ള പരിപാടിയാണ്. ഒന്നുമില്ല, നമ്മൾ മണ്ണൊക്കെ ഇളക്കി കൊടുത്താണല്ലോ, വേഗം വേഗം നീക്കി വേഗം നട്ടോളുക. പയ്യെ അതുപോലെ ഇങ്ങനെ മണ്ണ് മാറ്റി കൊടുത്തിട്ട് ചട്ടിയിലാകുമ്പോഴാണ് നമ്മൾ കരിയിലയും മണലും എല്ലാം കൂടെ മിക്സ് ചെയ്യുന്നത്. ഇവിടെ പിന്നെ ചാണകപ്പൊടി മാത്രം, ഒക്കെ വേരുള്ളതാണല്ലോ, അതുകൊണ്ട് ചാണകപ്പൊടി ഇടുന്നതിനൊരു കുഴപ്പമില്ല. നമ്മളല്ലാണ്ട് പുതിയതൊക്കെ കട്ട് ചെയ്ത് പിടിപ്പിക്കുന്നൊക്കെ ഉണ്ടല്ലോ, അതിനാണ് വളമൊന്നും ഇട്ട് കൊടുക്കരുതെന്ന് പറയുന്നത്. അപ്പോൾ ഇതിനൊക്കെ ചാണകപ്പൊടി മാത്രം ഇട്ടാൽ മതി. ഇതൊക്കെ നല്ല അടിപൊളിയായിട്ട് ബുഷിയായിട്ട് വളരും. എന്തായാലും ഇത് കുറച്ച് കഴിയുമ്പോഴൊക്കെ വളരുമല്ലോ, അപ്പോൾ അതും നിങ്ങളെയൊക്കെ കാണിച്ചു തരുന്നതായിരിക്കും. ഞങ്ങൾ കോഴിക്കോട് തിരുവമ്പാടി തമ്പലമണ്ണയിലാണ്. ഇനി ആർക്കെങ്കിലും നേരിട്ട് വന്ന് ഇവിടുന്ന് ചെടികളൊക്കെ വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വാങ്ങിക്കാം. ഈ കലാത്തിയ ഉണ്ടല്ലോ, മഞ്ഞ കലാത്തിയല്ലേ, അതിൻ്റെ പച്ച കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അടിവശം ഒരു ബ്രൗണ് പോലെ, ഇതിൽ മഞ്ഞ ഇല്ല, ഫുള്ള് പച്ചയായിട്ടുള്ള. അപ്പോൾ അതെല്ലാം നട്ടു വെച്ചു. ഇനി അതിൻ്റെ കിഴങ്ങ് ഈ സൈഡിൽ കൂടിയൊക്കെ ഒന്ന് നട്ടിട്ട്, ഈ ഭാഗത്ത് ഇപ്പോൾ ഷീറ്റൊക്കെ ഇട്ടുകൊണ്ട് ഇവിടെ വെയിലൊന്നുമില്ല, അതുകൊണ്ട് നമുക്ക് വെയിലിനൊന്നും പേടിക്കാനില്ല ആണല്ലേ ഈ ഒരു വശം. പിന്നെ ഇതിൽ കുറച്ച് ഇലകളൊക്കെ കേടായ ഇലകളൊക്കെ ഉള്ളത് എനിക്കൊന്ന് കട്ട് ചെയ്ത്, അപ്പോൾ അതാ ഇതിൽ ചെടികൾ കുറേ സെയിലുള്ളൊക്കെ ഞാൻ വീഡിയോ ഇട്ടായിരുന്നു. ഞങ്ങൾ കോഴിക്കോട് തിരുവമ്പാടി തമ്പലമണ്ണ നേരിട്ട് വരാനുള്ളവർക്ക് നേരിട്ട് വരാം, വിളിച്ചിട്ട് വരണമെന്ന് മാത്രം. എല്ലാ ഇതുപോലത്തെ ബുഷി പോട്ടുകൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. കുറേ ചെടികൾ ഇതപ്പം അടുത്ത ദിവസങ്ങളിലായിട്ട് പോവും. ഞാൻ എന്നും പറയാറില്ല, നമ്മളെ സിംഗപ്പൂരത്തെ ചേച്ചിക്ക് വണ്ടി വരുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ വണ്ടിയിൽ നമ്മളോട് അങ്ങോട്ട് കൊണ്ട് ചെല്ലാനാണ് പറഞ്ഞത്. അപ്പം അത് ആ ഒരു വീഡിയോ ഒക്കെ ഞാൻ എടുക്കുന്നതായിരിക്കും. അപ്പം ഇവരെന്നെ കൊണ്ട് കൊടുക്കും അത് അവിടെ. അപ്പം അത് അടുത്ത ദിവസം ചേച്ചി ഇന്നോ നാളെയാണ് സിംഗപ്പൂരിൽ നിന്ന് എത്തുന്നത്. അപ്പം അതാ അതുപോലത്തെയൊക്കെ ചെടികൾ ഇനിയും ഇഷ്ടം പോലെ ഉണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ ഈ സിൽവർ കലാത്തിയിൽ മാത്രം ഇങ്ങനെ പൂവ് കാണുന്നത് കേട്ടോ. നല്ല അടിപൊളി പ്ലാന്റുകളുണ്ട് അല്ലേ. എല്ലാം ബുഷിയായിട്ട് വേണ്ടവർക്ക് ഇഷ്ടം പോലെ ഉണ്ട്. ഇതിൻ്റെയൊക്കെ സിംഗിൾ വേണ്ടവർക്ക് സിംഗിളും തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഈ ഒരു ബുഷീൻ്റെ ആ ഒരു ഭംഗിയായിരിക്കില്ല സിംഗിളിന്, പക്ഷേ ആയിക്കോളും, കുറച്ച് കുറച്ച് കാലം എടുക്കുന്നത് മാത്രം. അപ്പോൾ ഇവിടെ നിന്നൊക്കെ ചെടികൾ മാറ്റിയപ്പോൾ കുറച്ചുകൂടി ആ മെറ്റലൊക്കെ ഇങ്ങോട്ട് നീക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അതാ അതും ഒരു സൈഡിലേക്ക് ഒക്കെ മാറ്റിക്കൊണ്ട് നിൽക്കുകയാണ്. പിന്നെ അതാ നമ്മളെ ഇന്നലെ കൊടുത്തില്ല, ഇന്നലെ ആയിരുന്നോ മെനിയാന്നായിരുന്നു കൊടുത്തത്, ഇതുപോലത്തെ ഒരു ബുഷി പോട്ട് കൂടി വന്നിട്ടുണ്ട്. നായ കയറുന്നതിന് കേട്ടോ കസേര അവിടെ ചരിച്ച് വെച്ചത്. അപ്പോൾ ഇനി ഇതാ ഇതുപോലെ ബുഷിയായിട്ടുള്ള ഒറ്റ പോട്ട് കൂടിയേ ഉള്ളൂ. അപ്പം വേഗം മെസ്സേജ് ചെയ്യുന്നവർക്ക് പെട്ടെന്ന് കിട്ടും.
പിന്നെ നമ്മൾ നട്ട് വെച്ചതിനൊക്കെ ഒന്ന് നനയ്ക്കാണ്ട് കേട്ടോ, മറന്നുപോയി. അപ്പോൾ അതാ അതിനെ ഒന്ന് നനച്ച് അത് കഴിഞ്ഞ് ഇന്ന് ശശികലേച്ചിക്ക് നേരത്തെ പോകണം, എനിക്കും ഒരു വർക്കിന് പോകാണ്ട്. അപ്പം ഞങ്ങൾ കുറച്ച് നേരത്തെ തുടങ്ങിയായിരുന്നു കേട്ടോ. ഇപ്പം ഇവിടെയൊക്കെ നല്ല തണുപ്പാണ്. എല്ലാ സ്ഥലത്തും എങ്ങനെയാണ്? അപ്പോൾ അതാ എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പറയുക. അല്ലാതുള്ള ചെടീനെ കുറിച്ചുള്ള മെസ്സേജൊക്കെ ശശികലേച്ചിന്റെ വാട്സപ്പിലേക്ക് അയച്ചോളാം. അപ്പം ഓക്കെ, ബൈ.